മൂന്ന് രൂപത്തിലാണ് മൂന്ന് രൂപത്തിലാണ് ലോകത്തുള്ള മനുഷ്യന്മാരെല്ലാവരുമുള്ളത്. ആ മൂന്നിലൊരു വിഭാഗത്തിൽ അവർ ഉൾപ്പെടുക തന്നെ ചെയ്യും. ഒന്ന്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിച്ചവർ. അവരുടെ പ്രത്യേകത എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം അവർ അറിവുള്ളവരാണ്. ആ അറിവിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നവരുമാകുന്നു അവർ. അഥവാ തൻ്റെ പക്കലുള്ള യഥാർത്ഥ അറിവനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നവർ. അതാണ് പ്രവാചകനെക്കുറിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. ഹുവല്ലദി അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ്. അവൻ അള്ളാഹു അവൻ അവൻ്റെ ദൂതനെ ദീനുൽ അവൻ്റെ ദൂതനെ ഹുദ കൊണ്ടും ദീനുൽ ഹക്കുമായി കൊണ്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. എന്താണ് ഹുദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹുദ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഇൽമുൻ നാഫിഅ, ഉപകാരപ്രദമായ അറിവാണ് എങ്കിൽ ദീനുൽ ഹക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമലു സ്വാലിഹുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും ആ കാര്യം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനെ നിയോഗിച്ചത് പ്രവാചകനെ നിയോഗിച്ചത് ഇൽമും അമലു സ്വാലിഹും കൊണ്ടാണ് എങ്കിൽ ആ പ്രവാചകന്മാരുടെ മാർഗത്തിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഓരോ വിശ്വാസിയും കൃത്യമായ അറിവ് നേടാനും നേടിയ അറിവ് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും തയ്യാറാകേണ്ടതുണ്ട്. അള്ളാഹു കോപിച്ചവരെന്ന് പറയുന്നത് അവർക്കറിവുണ്ട്, പക്ഷേ ആ അറിവിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ അറിവ് മാത്രമായി കൊണ്ട് ആ അറിവിനെ പഠിച്ചും മനസ്സിലാക്കിയും ജീവിതത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ യഥാർത്ഥ വഴിയിൽ നിന്നും തെറ്റിപ്പോയ ആളുകൾ അറിവൊന്നും കൂടാതെ ഇബാദത്തുകളുമായി മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് ആ ഇബാദത്തുകളെക്കുറിച്ച് പോലും അറിവുണ്ടാവുകയില്ല. മതത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നില്ല, മതത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നില്ല. ഇബാദത്തുകളിൽ അവർ ധാരാളമായി കൊണ്ട് വ്യാപൃതരായി കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അറിവില്ലാതെയാണ് അവർ അത് ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ അവരെ വഴിപിഴച്ചവരുടെ കൂട്ടത്തിലാണ് എണ്ണപ്പെട്ടിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്.